അപ്പോൾ ഇവിടുന്ന് ഇറങ്ങാൻ പോകാം കേട്ടോ. 250 രൂപ പെർ ഹെഡ്. വട്ടവടയിലെ പാമ്പാടുംശോല നാഷണൽ പാർക്കിലാണ് കേട്ടോ. ഇന്നലെ ഇറങ്ങിയതാണ്. ഇന്നലെ നമ്മൾ മൂന്നാറിലൂടെ ആണ് ഇങ്ങോട്ട് വന്നത്. സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെ വരാൻ പറ്റുള്ളൂ. അപ്പോൾ മൂന്നാറിൽ വരുമ്പോൾ ഇരവിക്കുളത്ത് പോയി. ഇരവിക്കുളം എന്ന് പറഞ്ഞാൽ നല്ല ഒരു വിഷ്വലി, അതായത് നമുക്ക് മനസ്സിന് നല്ല സന്തോഷം നൽകുന്ന ഒരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇങ്ങോട്ട് വരുന്ന കാര്യം എന്ന് പറയുന്നത്, അപ്പോൾ ഇരവിക്കുളം നാഷണൽ പാർക്ക് പോയി ആടിനെയൊക്കെ തലോടാൻ പാകത്തിനാട്ടോ ആടുകളൊക്കെ അവിടെ നിൽക്കുന്നത്. നല്ല രസമായിരുന്നു. ഇഷ്ടംപോലെ ആളുകളുണ്ട്, ഇഷ്ടംപോലെ വിദേശികളുണ്ട്. മാത്രമല്ല അവിടുന്ന് തന്നെ നമ്മൾ കേശുവിനെ കാണാണ്ടായി കേട്ടോ, അല്ലേ? ഉപ്പും മുളകും ഫെയിം കേശുവിനെ കാണാണ്ടായി. എൻ്റെ മോനുണ്ടെങ്കിൽ വലിയൊരു സംഭവമായി മാറിയിരുന്നു. മോന് കേശുവിൻ്റെ ഒരു ഫാനാണ്. പിന്നെ മൂന്നാറിൽ വന്നു. അത് മൂന്നാറും ഒരു പ്ലസൻറ്റ് ഫുൾ ആയിട്ടുള്ള, അതിൽ സണ്ണി ആയിട്ടുള്ള ഒരു ആറ്റ്മോസ്ഫിയറാണ്. അതായത് നല്ല എന്താ പറയുക, കോടയൊന്നും ഇല്ലാത്ത രീതിയിലാണ്. അപ്പം ആരും ഈ VATTAVADA, പാമ്പാടുംശോല ഇങ്ങോട്ടൊന്നും വരാറില്ല. കാരണം ഈ ഒരു ദൂരമാണ്, ഏകദേശം 40ഓളം കിലോമീറ്റർ മൂന്നാറിൽ നിന്ന് ഇങ്ങോട്ട് വരണം. മിക്കവാറും ബ്ലോക്കും ആയിരിക്കും. അപ്പം നമ്മൾ അതൊക്കെ അതിജീവിച്ച് ഇന്നലെ ഈ ബസ്സിൽ ക്ലബ്ബിൽ നിന്നാണ് കേട്ടോ വന്നത്. അപ്പോൾ ഏകദേശം നമ്മൾ എത്ര ആളുണ്ടായിരുന്നതാ? ഏകദേശം ഒരു 40 ആളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡ് എല്ലാം സെറ്റ് ചെയ്തിട്ട് വരുമ്പോൾ ഉള്ളൊരു വൈബുണ്ടല്ലോ. കാരണം ഒരു ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന ആളുകൾ വരെ നമ്മളുടെ ഗ്രൂപ്പിലുണ്ടായിരുന്നു. എല്ലാവരും ഒറ്റ മനസ്സായിട്ട് നല്ല ഒരു വൈബ് തന്നെയായിരുന്നു. പിന്നെ അങ്ങനെ വന്ന ടോപ്പ് സ്റ്റേഷനിൽ ഇറങ്ങാതെ നമ്മൾ വട്ടവടയിലേക്ക് എത്തുന്തോറും ആ ഒരു ക്ലൈമറ്റിൻ്റെ ഗ്രാവിറ്റി ഇങ്ങനെ കൂടി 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 ഇങ്ങനെ വരിക കേട്ടോ. അതായത് മഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ കൂടി വരിക, തണുപ്പ് ഇങ്ങനെ കൂടി വരിക. ഇപ്പോൾ ഇവിടുത്തെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 10 ഡിഗ്രിയാണ്. ജനുവരി 19 കേട്ടോ 2025. നല്ല മഴ ഉണ്ട്. പിന്നെ ഈ ഈടെയായിട്ട് നല്ല തണുപ്പുണ്ടാവുകൊണ്ട് ഈ പുല്ലുണ്ടല്ലോ, ഈ ഗ്രാസ് ലാൻഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊന്നും ആർട്ടിഫിഷ്യലി ഉള്ള ഒരു ഗ്രാസ് ലാൻഡ് അല്ല കേട്ടോ. ഇത് കണ്ടോ, നമ്മളുടെ സ്വിറ്റ്സർലൻഡിലൊക്കെ നമ്മളിത് കാണുമ്പോൾ വലിയ അത്ഭുതമായിട്ട് നമ്മളിങ്ങനെ പറയും. കാരണം സഞ്ചാരം TV-യിലൊക്കെ സ്വിറ്റ്സർലൻഡൊക്കെ കാണുമ്പോഴേ കണ്ടിട്ടില്ലേ, ഇതിങ്ങനെ വണ്ടി പോകുമ്പോൾ രണ്ട് സൈഡ് ഇങ്ങനെ പുൽമേട് ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ വിചാരിക്കും അത് വലിയ സംഭവമാണ്. നമ്മളെ നാട്ടിലും ഇതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മൂന്നാറിൽ വരുന്നവർ ഒരിക്കലും ഈ ഒരു നമ്മളുടെ ഈ പാമ്പാടും ഷോലയോ അല്ലെങ്കിൽ വട്ടവടയൊന്നും മിസ് ചെയ്യരുത്. പാമ്പാടും ഷോല നാഷണൽ പാർക്കിലേക്ക് നിങ്ങൾ ഗ്രൂപ്പായിട്ട് ക്ലബ്ബിൽ നിന്നൊക്കെ വരികയാണെങ്കിൽ വർത്തായിരിക്കും കേട്ടോ. അതായത് അത്യാവശ്യം നമുക്ക് വേണ്ട സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. വലിയൊരു റിസോർട്ടിന് സമാനമായിട്ടുള്ള സംഭവമല്ല ഇത്, പ്രകൃതി പഠന കേന്ദ്രമാണ്. ഞാൻ പറഞ്ഞതേ, നമ്മൾ സ്വിറ്റ്സർലൻഡൊക്കെ അല്ലേ സഫാരിയിലൊക്കെ കാണുമ്പോൾ ഈ പുൽമേടൊക്കെ കാണുമ്പോൾ നമ്മൾ വലിയ സംഭവമായിട്ടല്ല പറയുക അല്ലേ. ഇത് ആർട്ടിഫിഷ്യൽ ഗ്രാസ് അല്ല. ശരിക്ക് ഇവിടെ അത്യാവശ്യം എന്തുണ്ടാവുമെന്ന് അറിയോ, കാട്ടുപോത്തൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഒരു ജനുവരി തുടങ്ങിയ ശേഷം ഇവിടെ 10, 8 ടെമ്പറേച്ചറുണ്ട്. ഈ പുല്ലൊക്കെ പലതും ഇങ്ങനെ കരിഞ്ഞ് കിടക്കണുണ്ടോ.
അതുകൊണ്ട് ഇവിടുത്തെ കാട്ടുപോത്തൊക്കെ ബാക്കിലോട്ട്, അതായത് മലയിലേക്ക് പോയി എന്നുള്ള പറയുന്നത്. ശരിക്കും നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് എന്തെന്നറിയോ, നമ്മളിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ കാട്ടുപോത്തൊക്കെ ഇതിങ്ങനെ പോവുക എന്നുള്ള രീതിയിലായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഇന്നലെ തന്നെ സാറ് പറഞ്ഞു കാട്ടുപോത്തുകളൊക്കെ ഒരാഴ്ചയായിട്ട് ഇങ്ങോട്ട് വരുന്നില്ല എന്നാണ് പറഞ്ഞത്.
വട്ടവടക്ക് അടുത്തുള്ള ഏകദേശം ഇവിടുന്ന് 10 കിലോമീറ്ററാണ് വട്ടവടക്കുള്ളത്. അപ്പം ഇവിടെ ഞങ്ങൾ താമസിച്ചത് എങ്ങനെയെന്ന് ചോദിച്ചാൽ ക്ലബ്ബിൽ നിന്നാണ് വന്നതെന്ന് പറഞ്ഞല്ലോ. പ്രകൃതി പഠന ക്യാമ്പുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങളിവിടെ എത്തിയത്. പെർ ഹെഡ് 250 രൂപയെങ്ങാണ്ടാണ് ആയിട്ടുള്ളത്. ഞാൻ മുഴുവൻ ഡീറ്റെയിൽസും ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം. പിന്നെ ഇവിടെ ഒരു ക്ലാസ് ഉണ്ടാവും, പ്രകൃതി പഠനവുമായി ബന്ധപ്പെട്ട് പ്രകൃതിയെക്കുറിച്ച് നല്ല വാല്യൂ ആയിട്ടുള്ള ഒരു ക്ലാസ് ഉണ്ടാവും. അങ്ങനെ എല്ലാം കൊണ്ടും വർത്തായിട്ടുള്ള ഒരു എന്താ പറയുക, ഇതൊരു ടൂറിസം പാക്കേജ് അല്ല, എന്താ പറയുക, ടൂറിസമായിട്ട് വലിയ ബന്ധമില്ലെങ്കിലും ഇവിടെ നമുക്ക് താമസിച്ച് പിറ്റേ ദിവസം VATTAVADA പോകാനായിട്ട് പറ്റും എന്നുള്ളതൊക്കെയാണ് ഗുണം. മാത്രമല്ല വളരെ ഒരു ലോവസ്റ്റ് കോസ്റ്റിൽ ഗവൺമെൻറ് പൊതുജനങ്ങൾക്ക് നൽകുന്നൊരു സൗകര്യം കൂടിയാണിത്. അപ്പോൾ ഇത് പലർക്കും അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ വീണ്ടും ഇടുന്നത് കേട്ടോ.
പ്രകൃതി പഠന ക്യാമ്പാണല്ലോ, അപ്പോൾ പ്രകൃതിയോട് ഇണങ്ങി നമുക്കിവിടെ ഒരു ദിവസം താമസിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. അതോടൊപ്പം തന്നെ പ്രകൃതിയെ പഠിക്കുക എന്നുള്ളതും മറ്റൊരു കാര്യമാണ്. അട്ട, ഈ അട്ടക്ക് രണ്ട് കടിയോ? ഇതുണ്ടോ രണ്ടോടത്ത് കടിച്ചിട്ടുണ്ടേ. ഇതെന്താ സംഭവം? നോക്ക്, രണ്ട് തരണ്ടോ? ഇതൊക്കെ ശരിക്കും വേണമെങ്കിൽ മണാലി പോലെ ഉണ്ട് കേട്ടോ. വേണമെങ്കിൽ നല്ലൊരു കിടിലം ഫോട്ടോ ഒക്കെ എടുത്തിട്ട് മണാലി എന്ന് വേണമെങ്കിൽ പറയാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങാൻ പോകാം കേട്ടോ. 250 രൂപ പെർ ഹെഡ്, അതായത് ഗ്രൂപ്പ് ഓഫ് ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ സ്റ്റേ ചെയ്യാനായിട്ട് പറ്റും. ബുക്കിംഗ് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം കേട്ടോ. കൂടാതെ 60 രൂപക്ക് എക്സ്ട്രാ ഒരു പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റും കിട്ടും. വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ കൂടുതലൊന്നും പ്രതീക്ഷിക്കുകയും ചെയ്യരുത് കേട്ടോ. അതായത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് കിട്ടുക. അതായത് റൂം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. 150 രൂപ കേട്ടോ പെർ ഹെഡ്. അതെ, ഡോർമെട്രി ഉണ്ടോ? 250 രൂപയെന്നോ 500 രൂപയെന്നോ 2000 രൂപ എന്നുള്ളതൊന്നും അല്ല വിഷയം. നന്നായിട്ട് പ്രകൃതിയിലേക്ക് ഇറങ്ങി ഇവിടെ അങ്ങനെ താമസിക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ വാഷ്റൂമൊക്കെ എന്ന് പറയുന്നതേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൂടുതലൊന്നും പ്രതീക്ഷിക്കരുത് കേട്ടോ. ഇവിടെ വന്നിട്ട് നമുക്ക് വേണ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് കണ്ടോ. പിന്നെ ഫാമിലിയായിട്ട് വരികയാണെങ്കിൽ ഇത്തരം കുറച്ച് കോട്ടേജസ് ഒക്കെ ഇവിടെ അവൈലബിൾ ആട്ടോ. അറൗണ്ട് 4,000 to 5,000 അങ്ങാണ്ടാണ്. അത് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞങ്ങൾ നേരെ VATTAVADA പോവാണ്. ട്രക്കിംഗ് ഉണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ VATTAVADA ട്രക്കിംഗ് ആയിട്ട് വരാം. Okay, bye.